നമ്മൾ ഈ സാധാരണ മലയാളത്തിൽ കുറേ പാട്ടുകൾ, ഈ അമ്മ പാടുന്ന താരാട്ട് പാട്ടുകൾ ഒരുപാടില്ലേ? ഉണ്ണി വാവാവൊക്കെ ഇല്ലേ? എന്താണ്? എന്നുണ്ണി കണ്ണനുറങ്ങാൻ മൂലോകം മുഴുവൻ ഉറങ്ങുക. അമ്മ പറയുക, എൻ്റെ കുട്ടി ഉറങ്ങാൻ വേണ്ടിയിട്ട് എല്ലാ ലോകങ്ങളും ഉറങ്ങൂ. മൂന്ന് ലോകങ്ങളാണ്, അതൊരു മിത്തോളജിയാണ്. ആ മൂന്ന് ലോകങ്ങളും ഉറങ്ങൂ. ആർക്ക് വേണ്ടിയിട്ട്? എൻ്റെ കുട്ടി ഉറങ്ങാൻ വേണ്ടിയിട്ട്. അമ്മയുടെ സ്വാർത്ഥതയാണ്. എന്നാൽ അച്ഛൻ പാടുന്നൊരു താരാട്ട് പാട്ടുണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ടോ അച്ഛൻ്റെ താരാട്ട് പാട്ട്? അതൊരു പഴയ ലളിതഗാനമാണ്, ONV എഴുതിയ ലളിതഗാനമാണ്. അച്ഛനെ കുട്ടിയെ ഉറക്കുകയാണ്. ഇങ്ങോട്ട് അച്ഛൻ പറയണത് എന്താണെന്നറിയോ? ആ പാട്ടിലെ മൂന്ന് വരികളാണ്. ആദ്യത്തെ ആ മൂന്ന് വരികൾ ഇങ്ങനെയാണ്: ഒന്നിന് ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലേ, എന്നോമൽ ഉറക്കമായി ഉണർത്തരുതേ. കുയിലിനോട് പറയാ, ഇനി നിന്റെ പാട്ടിൻ്റെ സൗണ്ട് കുറക്ക്, എൻ്റെ കുട്ടി ഉറങ്ങാണ്. ഒന്നിന് തിരി താഴ്ത്തു ശാരദ നിലാവേ, ഈ കണ്ണിലെ കിനാവുകൾ കെടുത്തരുതേ. നിലാവിനോട് പറയാണ്, നിലാവിൻ്റെ വെളിച്ചം കുറച്ച് കുറക്ക്, എൻ്റെ കുട്ടിക്ക് സ്വപ്നം കാണണം. മൂന്നാമത്തെ വരി എന്താണെന്നറിയോ? മൂന്നാമത്തെ വരിയിൽ പറയാ, ഒച്ചത്തിൽ മിടിക്കൊല്ലേ നീ എൻ്റെ ഹൃദന്തമേ, സ്വച്ഛശാന്തമെന്നോമൽ മയങ്ങിടുമ്പോൾ. അയാൾ ഹൃദയത്തോട് പറയാണ്, ഹൃദയമേ ഇങ്ങനെ മിടിക്കല്ലേ, ഇത്ര ഒച്ചത്തിൽ മിടിക്കല്ലേ, കാരണം എൻ്റെ കുട്ടിക്ക് ഉറങ്ങണം. അപ്പോൾ കുട്ടി ഉറങ്ങുന്നത് എവിടെയായിരിക്കും? എവിടെയായിരിക്കും? അയാളുടെ നെഞ്ചത്താണ് ഉറങ്ങണത്. കുട്ടി ഉറങ്ങണത് അച്ഛൻ്റെ നെഞ്ചിലാണ്.